അവരെ ഒരുമിച്ച് കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളെല്ലാം ആഗ്രഹിച്ച പോലെ നാളെ ഞങ്ങളുടെ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുകയാണ്. അതിലുപരിയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ തമ്പി എന്ന പുതിയ ഡയറക്ടർ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഒരുപാട് തയ്യാറെടുപ്പോടെ നാളെ സിനിമ തുടങ്ങുകയാണ്. എല്ലാം നന്നായി ചിത്രീകരിക്കാനും നന്നായി ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാം സ്നേഹവും സന്തോഷവും പ്രോത്സാഹനവും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. നന്ദി.
Thank you ചേട്ടാ, thank you. നമ്മളോട് ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരം, മലയാളത്തിന്റെ മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ പ്രിയപ്പെട്ട താരം അജ്മലിനെ ഞാൻ വേദിയിലേക്ക് അതിനുപുറം സ്വാഗതം ചെയ്യുന്നു. അജ്മൽ.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാമിലിയാണ്. ലിസ്റ്റിൻ ഒരു ബ്രദറാണ് തീർച്ചയായിട്ടും. ഞാൻ ഈ സിനിമയിലില്ല, പക്ഷേ ആം, മലയാളം കുറെ നാളായിട്ട് ചെയ്തിട്ടില്ല. തമിഴും തെലുങ്കൊക്കെ ബാക്ക് ടു ബാക്ക് ചെയ്ത് മടുത്ത് ഇനി കുറച്ച് നാൾ മലയാള സിനിമയിൽ ബാക്ക് ടു ബാക്ക് പരിപാടി പിടിക്കാനുള്ള പരിപാടി. സോ ഈ ടീമിലെ എല്ലാവർക്കും, ganapathi, vinayforrt, ഇതിലെല്ലാം എല്ലാ പുതിയ ഡയറക്ടർ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, thank you.
Thank you sir. ആശംസകൾ നേരുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട വിനയ് ഫോർട്ടിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. vinayforrt ഈ ചിത്രത്തിന്റെ ഭാഗം കൂടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിസ്റ്റിനെ മുതലാളി എന്ന് വിളിക്കുന്ന കാര്യം, ഞാൻ ഏഹ്, മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്തിട്ടുള്ള ലിസ്റ്റിൻ്റെ, എനിക്ക് തോന്നുന്നു ഞാൻ ലിസ്റ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആറാമത്തെ സിനിമയായിരിക്കും ഈ സിനിമ. Thank you Listin. അതുപോലെ തന്നെ ഭയങ്കര ഹോപ്പ്ഫുള്ളാണ്. പലപ്പോഴും ഏഹ്, എല്ലാ സിനിമകൾക്കും നമുക്ക് ഇങ്ങനത്തെ ഒരു എനർജി കിട്ടണമെന്നില്ല. കാര്യം ആ, അമല് വന്ന് ഈ കഥ പറഞ്ഞത് മുതൽ ഇപ്പൊ ഞാൻ ബ- ഒരുപാട് ഭയങ്കര മേജർ റോളൊന്നും ആണോ എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷെ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് അമൽ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ.
ഈ സിനിമയുടെ ഷൂട്ട് നാളെയാണ് തുടങ്ങുന്നത്. പക്ഷേ ഇന്ന് അതിന്റെ ഒരു പൂജാ ചടങ്ങ് നമ്മൾ വെച്ചു. കാരണം പുതിയൊരു ഡയറക്ടർ മലയാള സിനിമയിലേക്ക് വരികയാണ്. അപ്പോൾ ആളുടെ ഒരു സന്തോഷം. ഞാനൊക്കെ സിനിമ ഫസ്റ്റ് സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു രണ്ട് ബസ് ആളൊക്കെ ഉണ്ടായിരുന്നു പൂജ കൂടാനായിട്ട്. അപ്പൊ അത്രയ്ക്ക് നമുക്ക് ഫസ്റ്റ് സിനിമ ചെയ്തപ്പോൾ അത്രയും സന്തോഷം ഉണ്ടായിരുന്നു. സോ അപ്പൊ ഒരു ഡയറക്ടർ പുതിയ തുടക്കമാണ്. അപ്പൊ ആ സന്തോഷത്തിനൊപ്പം നമ്മൾ നിൽക്കുക. പിന്നെ ഈ സിനിമയിൽ പ്രൊഡക്ഷൻ നമ്പർ മുപ്പത്തിരണ്ട്, മുപ്പത്തി ആറ്, മുപ്പത്തി ഏഴിനൊക്കെ ഡിസോർഡർ ആയിട്ട് ഇങ്ങനെ കാട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റെഡിയാകാനായിട്ട് ബിജു ചേട്ടൻ തന്ന സമയമാണ് പല സിനിമകളും അതിന്റെ ഓർഡർ തെറ്റിച്ചത്. പക്ഷേ കുറെ നാള് കിട്ടിയെങ്കിൽ ഈ സിനിമയുടെ സ്ക്രിപ്റ്റുകൾ ഒന്നുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ കുറെ വൈകി ഈ ഡയറക്ടർ വന്ന് രാവിലെ ആറോ ആറരയൊക്കെ ആകുമ്പോൾ വീട്ടിലേക്ക് വരും, ഇങ്ങനെ എന്താ എന്റെ സിനിമയുടെ കാര്യം. അപ്പൊ ഞാൻ എനിക്കൊരു ഘട്ടത്തിൽ മനസ്സിലായി ഇത് മിക്കവാറും എന്നെ തന്നെ തട്ടിക്കളയാനായിട്ടൊരു ചാൻസ് ഉണ്ടോ എന്നൊരു സംശയം, ഇത് താമസം എടുത്തപ്പോഴത്തേന്. അപ്പൊ ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ തന്നെ എന്റെ അടുത്ത സിനിമയിൽ ദിലീപേട്ടന്റെ പടത്തിന്റെ മ്യൂസിക് ഡയറക്ടറായി മാറി. ആ മ്യൂസിക് ഡയറക്ടറെ കൊണ്ടുവന്നത് ഈ ഡയറക്ടറാണ്. പക്ഷെ ഈ ഡയറക്ടറുടെ സിനിമ നടക്കുന്നില്ല.
അപ്പൊ അങ്ങനെയൊക്കെ. അപ്പം ബിജേട്ടനോട് ഞാനിത് ഷെയർ ചെയ്തപ്പം ബിജേട്ട ഞാൻ പറഞ്ഞു, ബിജേട്ട സുഖമായിട്ടുള്ളൊരു ജീവിതത്തിന് ഈ സിനിമ പെട്ടെന്ന് കമ്മിറ്റ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പൊ ബിജു ചേട്ടനും അത് ബോധ്യപ്പെട്ടതിൽ ബോധ്യപ്പെട്ടുകൊണ്ടിട്ടാണ് നാളെ മുതൽ ഈ സിനിമ ആരംഭിക്കാനായിട്ട് പോകുന്നത്. Thank you ബിജേട്ട. ബിജേട്ടനും ജീവന് പേടിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് വളരെയധികം സന്തോഷം. ഒരുപാട് നല്ല ക്രൂസ് ആണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇപ്പോൾ ഡയറക്ടർ, മ്യൂസിക് ഡയറക്ടറൊക്കെ പുതിയതാണെങ്കിലും വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ്, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് ഈ സിനിമയുടെ പുറകിൽ പ്രവർത്തിക്കുന്നത് ടെക്നീഷ്യന്മാരായിട്ട്.
ചെയ്യാൻ വന്നിരിക്കുന്നത്. നാളെ തുടങ്ങണതിൽ വളരെ സന്തോഷം. ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുന്ന തമ്പിനെ, തമ്പി എന്ന് തന്നെ വിളിക്കാം അല്ലേ, അങ്ങനെ ഒരു സംവിധായകൻ നമുക്കുണ്ടായതിൽ വളരെ സന്തോഷം. ഒരുപാട് നാളെ ഈ കഥയും കേട്ടുകൊണ്ട് കാത്തു കാത്തിരിക്കണത്. ബിജുവിൻ്റെ കൂടെ ഏർ, രണ്ട് സിനിമ ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയും കൂടി ചെയ്യാനൊരു അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ എല്ലാവരും എനിക്കറിയപ്പെട്ട ആളുകളാണ് എല്ലാവരും. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹവും സന്തോഷവും പ്രാർത്ഥനയും ഇതിലുണ്ടാവണമെന്ന് പറയുകയാണ്.
Thank you. എല്ലാവർക്കും നന്ദി. വന്നതിനും എല്ലാവരും കാണാൻ പറ്റിയതിനും നന്ദി പറയുന്നു. Thank you.
Mic എറിഞ്ഞിട്ട് പോകുന്ന ഞാൻ വിചാരിച്ചു. ഒറ്റ.
സ്റ്റേറ്റ്മെൻറ്റാണ് ഭയങ്കര ഏഹ്, വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. ഏഹ്, പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടെ ഉണ്ടാവണം, പടം റിലീസായി വിജയിപ്പിക്കണം എന്ന് വരെ ഇപ്പോൾ പറയുന്നു. എന്താ പറയണമെന്ന് അറിയില്ല. Actually thank you, thank you.
എല്ലാവർക്കും thanks. പടത്തിൽ ആ, നല്ലൊരു വിഷ്വൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യും. ഞാൻ ഫസ്റ്റ് ടൈമാണ് മാജിക് ഫ്രെയിംസിൻ്റെ പ്രോജക്റ്റുകൾ ചെയ്യാൻ വരുന്നത്. ഇനി അങ്ങോട്ടുള്ള പ്രോജക്റ്റുകളിലും ഞാൻ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, thank you.
വന്നു ചേർന്ന എല്ലാവർക്കും നന്ദി. ഒട്ടനവധി പേരുടെ പ്രയത്നം കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആ, അത് വളരെ സത്യസന്ധമായിട്ട് പറയണം. ആ പുറകെ നിൽക്കുന്നതിൽ മുക്കാൽ പേരും എൻ്റെ കൂട്ടുകാരാണ്. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അപ്പം വന്നിട്ടുണ്ട്. എന്നെ കോളേജിൽ എൻ്റെ എച്ച് ഒ ഡി രേഷ്മ മാം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ജീവിതത്തിൽ വളരെ ഇഷ്ടമുള്ള കണ്ടമാനം പേരിവിടെ വന്നു ചേർന്നിട്ടുണ്ട്. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി. ആരെയും നിരുത്സാഹപ്പെടുത്തില്ല. എൻ്റെ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് നല്ലൊരു ചിത്രം ഉണ്ടാക്കും. Thank you.